പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെവർ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. നമ്മൾ നിൽക്കുന്നത് യാനം എന്ന സ്ഥലത്തെ ശ്രീബുദ്ധ പാർക്കിലാണ്. ബുദ്ധൻ്റെ പ്രതിമയാണ് ആ ദൂരത്ത് കാണുന്നത്. അഹിംസയാണ് പരമമായ ധർമ്മമെന്ന് ലോകത്ത് ഉദ്ഘോഷിച്ച് രാജസ്ഥാനം പോലും വലിച്ചെറിഞ്ഞ് അതിനെ തൃണവൽഗണിച്ചുകൊണ്ട് ലോകത്ത് സമാധാനത്തിന് വേണ്ടി അഹിംസയാണ് പരമമായ ധർമ്മം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ലോകം ബുദ്ധമതത്തിന് രൂപം നൽകിയ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ളൊരു പാർക്കാണിത്. നമ്മുടെ കേരളത്തിൽ ദിവസേന നടക്കുന്ന കൊലപാതകങ്ങളും ആത്മഹത്യകളും കുടുംബകലഹത്തിൻ്റെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങളും എല്ലാം കാണുമ്പോൾ സു ശ്രീബുദ്ധനെ പോലുള്ളവരുടെ ആശയങ്ങളും ആദർശങ്ങളും ഇപ്പോഴും പ്രസക്തമാണ് എന്ന് മനസ്സിൽ ഓർക്കുകയാണ്. ശ്രീബുദ്ധനെ കണ്ടപ്പോൾ, ശ്രീബുദ്ധൻ്റെ പ്രതിമ കണ്ടപ്പോൾ സുഗതകുമാരി ടീച്ചറുടെ തലശ്ശേരികൾ എന്ന കവിത ഇവിടുന്ന് ചൊല്ലണമെന്ന ഒരാഗ്രഹം വന്നു. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കുറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ കേരളത്തിൽ ഇന്നും ഗുണ്ടാ ആക്രമണങ്ങൾ, കൊലപാതക ഭീഷണികൾ എല്ലാം, ആത്മഹത്യകൾ എല്ലാം ഇന്ന് പത്തി വിടർത്തി ആടുകയാണ്. ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത് മാനിഷാദ എന്ന് വാൽമീകി ഉദ്ഘോഷിച്ച ആ കാര്യമാണ്. അരുതു കാട്ടാള, അരുതു കാട്ടാള, അരുതു കാട്ടാള. സുഗതകുമാരി ടീച്ചറുടെ തലശ്ശേരികൾ എന്ന കവിത കവിതകൾ കവിതകളിലെ ആ വരികളിലൂടെ നമുക്കൊന്ന് നീങ്ങാം. ആരുടെ കടും നിണമാണ് ഞാൻ കാൽവയ്ക്കുമി പാതയിൽ തളം കെട്ടി കറുത്തു കിടക്കുന്നു. ആരുടെ കടും നിണമാണ് ഞാൻ കാൽവയ്ക്കുമി പാതയിൽ തളം കെട്ടി കറുത്തു കിടക്കുന്നു. ആരുടെ ബഹിശ്ചര പ്രാണനാണിത് ചെളിച്ചോരയിൽ കഴുത്തറ്റു കൈനീട്ടിക്കിടക്കുന്നു. ഏതൊരമ്മ തന്നുയിർ പിളർക്കും വിളിയാണ് ലോകങ്ങൾ നടുങ്ങുമാറലച്ചു വിടയുന്നു. ഏതൊരു പ്രണയിനിയാണിതു ചിറകറ്റ് കാതരം വെറും മണ്ണിൽ മയങ്ങിക്കിടക്കുന്നു. ഏതൊരു കിടാവാണിതരണ്ടു ചൂളിച്ചുരുണ്ട് ആതുരം പൊള്ളും ചോദ്യചിഹ്നമായുരുകുന്നു.
ആരുടേതാണിജ്ജടം തിളങ്ങും വാർനെറ്റിമേൽ ആകവേ ചുരുൾമുടി ചിതറും യുവജഡം. ഏതു ഗേഹത്തിൻ വിളക്കാണിത്? കൺകാണാത്തൊരേതു വാർദ്ധകത്തിൻ്റെ താങ്ങാണു പറയുവിൻ. ആരെനിക്കോതിത്തരും കാരണമിതിന്നാരാൻ? ആരുവാൻ കൊലയാളി, ആരുവാൻ ഹതൻ? വീണതാരിന്ന് Congress, Marxist, R S S ആരായാലും ചോരയിൽ കിടപ്പോനെ മകനെന്നല്ലേ നിന്റെ പേര്? നിൻ രാജ്യം നിന്നെ കുറിച്ച് കരയുന്നു, നിൻ രാജ്യം നിന്നെ കുറിച്ച് കരയുന്നു. Thank you very much for watching this video. Thanks a lot.